ഹായ്, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് അശ്ലീല വീഡിയോ കാണുന്ന പുരുഷന്മാർ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട് കേട്ടോ. അശ്ലീല വീഡിയോ കാണുന്നതെന്ന് പറഞ്ഞാൽ ഒരു തെറ്റാണെന്ന് പറയുന്നില്ല. പലപ്പോഴും അത് നമ്മുടെ സ്വകാര്യതയാണ്, എന്ത് കാണണം എന്നൊക്കെയുള്ള ഒരു കാര്യമെന്ന് പറയുന്നത്. എന്നാൽ പല പുരുഷന്മാർക്കും ഇപ്പോൾ വിവാഹം കഴിയാത്ത ആളുകളൊക്കെയാണെങ്കിൽ അവർക്ക് ഈ ലൈംഗികത ആസ്വദിക്കുന്നതിന് വേണ്ടിയിട്ട് അവർ പലപ്പോഴും ആശ്രയിക്കുന്ന ഒരു കാര്യമാണ് മൊബൈൽ. അഥവാ ഈ അശ്ലീലങ്ങളൊക്കെ മൊബൈലിൽ കാണുക, അല്ലെങ്കിൽ മാസികകൾ കാണുക. മാസികയിലൊക്കെ കാണുന്ന ചിത്രങ്ങൾ, പ്രത്യേകിച്ച് നഗ്നമായ ഫോട്ടോസൊക്കെ കാണുന്നത് അവർക്കൊരു പ്രത്യേക തരം ലൈംഗികത ഉളവാക്കുന്നതാണ്. അതുകൊണ്ടാണ് പല പുരുഷന്മാരും അത്തരം കാര്യങ്ങളൊക്കെ കണ്ടുകൊണ്ടൊക്കെ ചിലപ്പോൾ കയ്യിലൊക്കെ പിടിക്കാറുണ്ട്. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ അവർക്കൊരു പ്രത്യേക സുഖം. സാധാരണ ഇതൊന്നും കാണാതെ കയ്യിൽ പിടിക്കുന്നതിനേക്കാളും ഈ അശ്ലീല വീഡിയോസും ഫോട്ടോസും ഒക്കെ കാണുമ്പോൾ പെട്ടെന്നാണ് ഒരു ഉത്തേജനം ഉണ്ടാകുന്നത്. അതിൻ്റെ ഒരു പ്രധാന കാരണം എന്ന് പറയുന്നത് നമ്മുടെ തലച്ചോറിൽ ഡോപാമിൻ എന്ന് പറയുന്ന ഒരു രാസവസ്തു ആ ഒരു സമയത്തുണ്ടാവുകയും അത് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ലൈംഗിക ഉത്തേജനം ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ ഇതൊരു തെറ്റായ പ്രവണതയാണ്, അല്ലെങ്കിൽ ഇങ്ങനെ കണ്ടുകൊണ്ട് ചെയ്യരുത് എന്ന് പറയുന്നില്ല. പക്ഷേ അങ്ങനെ കണ്ടുകൊണ്ട് ചെയ്യുന്നവരിൽ സംഭവിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ അവർക്ക് സ്ഥിരമായിട്ട് ഈ ഒരു അശ്ലീല വീഡിയോ കാണുമ്പോൾ കൂടുതൽ ഉത്തേജനം ഉണ്ടാവുകയും അതിൽ നിന്ന് നല്ലതുപോലെ സുഖം ലഭിക്കുകയും ചെയ്യുമ്പോൾ ഇതൊരു ലഹരിക്ക് സമാനമായിട്ടാണ് നമ്മുടെ തലച്ചോറിൽ പ്രവർത്തിക്കുന്നത്. അതായത് ഈ അശ്ലീലം കാണുമ്പോഴേക്കും കൂടുതൽ ഡോപാമിൻ നമ്മുടെ തലച്ചോറിൽ ഉൽപ്പാദിക്കപ്പെടുകയും ലൈംഗിക ഹോർമോണുകളൊക്കെ കൂടുതലായിട്ട് പ്രവർത്തിക്കുകയും ചെയ്യും. അപ്പോൾ ഇത് കാണാത്ത അവസരങ്ങളിൽ നമുക്ക് തീരെ ഇതിനോടുള്ള താല്പര്യമില്ലായ്മ അനുഭവപ്പെടും. ഇത് നിങ്ങൾക്ക് ഭാവിയിൽ വിവാഹം കഴിഞ്ഞ ശേഷം നിങ്ങളുടെ പങ്കാളിയുമായിട്ടൊക്കെ ബന്ധപ്പെടുന്ന സമയത്ത് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കും. കാരണം അപ്പോൾ നിങ്ങൾക്ക് ഈ അശ്ലീല വീഡിയോയോടോ അല്ലെങ്കിൽ ഇത്തരത്തിൽ മനസ്സിലേക്ക് പെട്ടെന്ന് ഉത്തേജനം കൊണ്ടുവരുന്ന തരത്തിലുള്ള എല്ലാ കാര്യങ്ങളെയും നിങ്ങൾ ആശ്രയിക്കേണ്ടതായിട്ട് വരും. അത് നിങ്ങളുടെ പങ്കാളിക്ക് വളരെയധികം അരോചകാവസ്ഥ ഉണ്ടാക്കുകയും നിങ്ങളുടെ ലൈംഗിക ബന്ധത്തിൽ അധികം വിള്ളലുണ്ടാക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ഇത്തരം അശ്ലീല വീഡിയോ കണ്ടുകൊണ്ട് ചെയ്യാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അഥവാ അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ അതൊരു അഡിക്ഷൻ ആവാതെ വല്ലപ്പോഴുമൊക്കെ കാണുന്നതിൽ തെറ്റില്ല എന്നാണ് പറയാനുള്ളത്. അപ്പോൾ പലപ്പോഴും ഈ ലഹരിക്കടിമയായ ആളുകളെ നമുക്ക് കണ്ടാലറിയാം, അവർക്ക് ആ ഒരു സമയത്ത് ലഹരി ലഭിച്ചില്ലെങ്കിൽ ഒരു പ്രത്യേക തരം മനോവൈകല്യമുള്ള തരത്തിലേക്ക് സ്വഭാവം മാറുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതുകൊണ്ട് തന്നെ യുവതലമുറയിലുള്ള ചെറുപ്പക്കാർ ഇത്തരം ശീലങ്ങളുണ്ടെങ്കിൽ നിങ്ങളും ശ്രദ്ധിക്കുക. നിങ്ങളുടെ ഈ ഒരു സ്വഭാവ മാറ്റത്തിനും മറ്റുള്ളവരോടുള്ള പെരുമാറ്റത്തിലുമൊക്കെ നിങ്ങൾക്ക് സ്വഭാവ വൈകല്യം ഉണ്ടാവാനായിട്ടുള്ള സാധ്യതയുണ്ട്. അത് മാത്രമല്ല, വീട്ടിലുള്ള നമ്മുടെ കസിൻസിനോട് പോലും നമുക്ക് ഇത്തരം വീഡിയോസൊക്കെ കാണുകയും സ്ഥിരമായിട്ട് കാണുകയാണെങ്കിൽ അവരോട് പോലും നമുക്ക് ഒരു പ്രത്യേക രീതിയിലുള്ള അട്രാക്ഷൻ ഉണ്ടാവുകയും സഹോദരങ്ങളെ തിരിച്ചറിയാൻ പറ്റാത്ത രീതിക്ക് ഉള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ഇത്തരം കാര്യങ്ങളൊക്കെ പുരുഷന്മാരൊന്ന് ശ്രദ്ധിക്കുന്നത് വളരെയധികം നന്നായിരിക്കും. ഇത് നിങ്ങൾക്ക് ഉപകരിക്കുന്ന വളരെ നല്ലൊരു മെസ്സേജാണ്. തീർച്ചയായിട്ടും അടുത്ത നല്ലൊരു മെസ്സേജുമായിട്ട് വരുന്നതായിരിക്കും. ഓക്കേ.